Welcome back. This is day 2 episode from Trivandrum. കുറേ കണക്ക് കൂട്ടിയും കിഴിച്ചൊക്കെ ഞങ്ങൾ ഡേ 2-ൽ എന്തൊക്കെ ചെയ്യാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. പക്ഷെ സത്യം പറയട്ടെ, പ്ലാനിങ് ചെറുതായിട്ടൊന്ന് പാളി. പറഞ്ഞേൽപ്പിച്ച ടാക്സി ചേട്ടൻ കുറച്ച് ലേറ്റായി. കുറച്ച് എന്ന് പറഞ്ഞാൽ ഒരു 2 മണിക്കൂർ. അതിന്റെ ദേഷ്യവും സങ്കടവും വിശപ്പും ഒക്കെ എല്ലാവരുടെ മുഖത്തും ഉണ്ട്. അങ്ങനെ ആദ്യം ആര്യാസിൽ പോയിട്ട് ഫുഡ് കഴിക്കാനായിരുന്നു പ്ലാൻ. ഫുഡ് കഴിച്ചതിന് ശേഷം ആറ്റുകാൽ ഭഗവതി ക്ഷേത്രവും ആഴിമലയും ആണ് ഇന്നത്തെ ലിസ്റ്റിലുള്ളത്. അത് കഴിഞ്ഞ് അവർ നോർമലി കാണിക്കുന്ന ഒന്ന് രണ്ട് സ്ഥലങ്ങളിലും കൊണ്ടുപോകാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വിശപ്പിന് പ്രാധാന്യമുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ഫുഡിലേക്ക് കടന്നു. ഫുഡ് കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇതാ ആദ്യം ഇങ്ങനെയൊക്കെ ആയിരുന്നു, പിന്നെ ഇത് ഇങ്ങനെയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞാൽ നല്ല മഴ. അമ്പലത്തിലെത്തി ഒരു 1 hour 1.5 hour നമ്മളെല്ലാവരും പ്രാർത്ഥിച്ചു, ഫോട്ടോസൊക്കെ എടുത്തു, വഴിപാട് കഴിച്ചു. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ അടുത്ത വിശേഷമായിട്ട് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.